എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കണത്. പത്തിരിയാണെങ്കിൽ പിള്ളേർ രാവിലെ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് കഴിച്ചോളൂ കേട്ടോ. വേറെ പുട്ടൊക്കെ ആണെങ്കിലും അവരവിടെ ബാക്കി വെച്ചേക്കും. അപ്പോൾ എന്തായാലും ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നതാണ് നിസ്കാരം. ഇതൊക്കെ കഴിഞ്ഞ് അഞ്ചരയൊക്കെ ആവും അടുക്കളയിൽ കയറുമ്പോൾ. അപ്പോൾ പിന്നെ വേഗം തന്നെ പത്തിരി ഉണ്ടാക്കി. പിന്നെ ഒരു അടുപ്പത്ത് പിന്നെ കുക്കറിലാണെങ്കിൽ വയ്ക്കണമെങ്കിൽ ചോറ് വയ്ക്കും. പിന്നെ ഒരടുപ്പത്ത് കടി അങ്ങനെ അതൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതേ പത്തിരിയും മുട്ടക്കറിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കണത്. അപ്പോൾ അതേ ഉണ്ണി കഴിക്കാനായിട്ട് കുളിച്ച് റെഡിയായി വന്ന് ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ അട ഉണ്ടാക്കാം കേട്ടോ. വൈകിട്ട് പിള്ളേർക്ക് വേണ്ടി പൂവട ഉണ്ടാക്കൂലേ, ശർക്കരയും ഇതൊക്കെ. അപ്പോൾ കുറച്ചുണ്ട നമ്മളിങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ വൈകിട്ടത്തെ ഒരു കടിയും കൂടി നമുക്ക് ഉണ്ടാക്കാം. അതിപ്പോൾ നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് ശർക്കര ഇതുപോലെ പൊടിച്ചിട്ട് നല്ല ശർക്കര വാങ്ങിക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മളങ്ങനെ വേളയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ഇതുപോലെ മിക്സ് ചെയ്ത് കണ്ടില്ലേ, ദേ ഇതുപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് അപ്പച്ചെമ്പിൽ പെട്ടെന്ന് തന്നെ ആവി കയറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒട്ടിപ്പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. ദേ ഇപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നമ്മുടെ ദേ കുഞ്ഞമ്പൂച്ച അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ വൈകിയാണ് നേരം വെളുക്കണത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പുറത്തൊക്കെ ഇരുട്ടാണ്. അപ്പോൾ ഗേറ്റ് തുറക്കണ ആരാന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോഴെന്താ പത്രക്കാരനായിരിക്കും. പത്രക്കാരൻ ആ സമയത്ത് കറക്റ്റ് ആറു മണിക്ക് തന്നെ വരും. ഇരുട്ടാണെങ്കിലും ആ സമയത്ത് തന്നെ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് പോകും. അപ്പോൾ അതേ അവിടെ ഞങ്ങളുടെ ഫ്രണ്ടിൽ അവിടെ ഒരു പുതിയ വീട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ ഇവിടെ അതേ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങളുടെ തുടക്കം. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അതേ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. വാതിൽ തുറന്നിട്ടാൽ ഇവരും പുറകെ വരും കേട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര ശല്യമായിരിക്കും, കരച്ചിലായിരിക്കും അവർക്ക് എന്തെങ്കിലും തീറ്റ കൊടുക്കാൻ വേണ്ടിയൊക്കെ. അത് കാരണം അവരെ കയറ്റിയില്ല. അപ്പോൾ അതേ ഉണ്ണി ഇതേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് കുക്കറിൽ ഞാൻ വേവിച്ചെടുത്ത് ഒരു വിസിൽ വരുമ്പോൾ ഒന്ന് സിമ്മിലിടും. പിന്നെ അടുത്ത വിസിൽ വരുന്നതിന് മുൻപ് തന്നെ ഓഫ് ചെയ്തിടും കേട്ടോ. എന്നിട്ട് പിന്നെ വെള്ളത്തിൽ തിളപ്പിച്ച് കഞ്ഞി വാർത്തെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ. അപ്പോൾ പറ്റിച്ചെടുക്കില്ല. അപ്പോൾ ആ കൊഴുപ്പൊക്കെ നമ്മുടെ അകത്ത് പോകണ്ടല്ലോ. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് വടിക്കുകയാണ് ചെയ്യാറ്. ദേ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, മുട്ട വറുത്തതും, പിന്നെ തലേ ദിവസത്തെ ഇച്ചിരി ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഉണ്ണിക്ക് ഞാൻ ചോറ് കൊടുത്തു വിട്ടു. അതിൻ്റെ കറി ഞാൻ സാമ്പാറായിരുന്നു കേട്ടോ കൊടുത്തു വിട്ടിട്ട് അവൻ ആ പാത്രം കറിപ്പാത്രം കണ്ടില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഇന്ന് കറി എല്ലാ സാധനങ്ങളും അവൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. എന്നിട്ട് അവൻ പറഞ്ഞു ഞാൻ ഒരു കറി മാത്രം ഉണ്ടായുള്ളൂ, ഞാനത് കാരണം ചോറ് കുറച്ച് ബാക്കി വെച്ച് കഴിക്കാതെ പോകുന്നത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ പിന്നെ സ്കൂളിലേക്ക് പോയി. ഇനിയിപ്പോൾ എനിക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ അവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ള ചോറുണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ഇവിടെ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നെന്തായാലും ഫ്രൈഡേ അല്ലേ, ഫ്രൈഡേ സ്പെഷ്യൽ ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി.
അപ്പോൾ ഒരു അര കിലോ റൈസാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് നെയ്യിലൊന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് വറുത്തെടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ച് ഈ രീതിയിലാണ് കേട്ടോ ബിരിയാണി റൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതേ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ നീരുമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിട്ട് വിട്ട് കിടന്നോളൂ കേട്ടോ. പിന്നെ സാധാ ഒരു ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കിയത്. ചിക്കൻ ചെറിയ പീസായിട്ട് വെച്ച ചിക്കനാണ് കേട്ടോ, ദം ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കി വന്ന് എല്ലാ പണിയും കഴിഞ്ഞ് പിന്നെ കുളി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ബിരിയാണി ഉണ്ടാക്കാൻ ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ഇന്ന് വേസ്റ്റ് എടുക്കാനൊക്കെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പിന്നെ സമയം കുറേ വൈകിട്ടാണ്. അപ്പോൾ അത് കാരണം രണ്ട് മണിയൊക്കെ ആയി ഇന്ന് ബിരിയാണി റെഡിയായപ്പോൾ. അപ്പോൾ രണ്ടര സമയമൊക്കെ ആയി ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ദം ചെയ്തിട്ട് കുറച്ച് സമയം ഇരുന്നാലുള്ള ഒരു ദം ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്നതേ ഞങ്ങളിപ്പോൾ അത് ഉച്ചയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, കുക്കുമ്പറും സവാളയൊക്കെ ഇട്ട്. അപ്പോൾ ഞാൻ തംബ്നെയിലിൽ കാണിച്ചതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ നടക്കുന്നത് വളരെ നല്ലതാണ് എന്നൊക്കെ പറയും. നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു അസുഖത്തിനൊരു ഡോക്ടറെ കണ്ടാൽ തന്നെയാണെങ്കിലും ഡോക്ടർ ആദ്യം തന്നെ പറയും നടക്കണം എന്ന് പറയും. പിന്നെ ഫുഡ് നിയന്ത്രിക്കാൻ പറയും. ചില ഓരോ രോഗത്തിൻ്റെ ഇതനുസരിച്ച് അവർ ഓരോ രീതിയിലുള്ള ഫുഡ് നമ്മളോട് പറയും, കഴിക്കുന്ന രീതിയും ഇതൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഓരോ എക്സസൈസിനും ഇതൊക്കെയായിട്ട് നമ്മൾ സമയം ഇങ്ങനെ ചിലവഴിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വീട്ടു ജോലി ഇതൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയും നമ്മൾക്കതൊരു നമ്മളുടെ ഒരു എക്സസൈസാക്കി നമുക്ക് മാറ്റാം. ഇപ്പോൾ വേണമെങ്കിൽ ഇവിടെ ആദ്യം ഇങ്ങനെ ഓസ് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ വെള്ളം അടിക്കുന്ന ഓസൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇടയ്ക്കിങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ ഇങ്ങനെ മോട്ടർ അടിച്ച് എല്ലാം ഒന്ന് നനച്ച് എല്ലാം നല്ല തണുപ്പാക്കിയിടും. പിന്നെ അതിന് ശേഷം ഞാൻ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ പൈപ്പിൽ നിന്ന് ഇതുപോലെ വെള്ളം കൊണ്ടുപോയി ഇങ്ങനെ ഓരോന്നിനും ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഒഴിക്കുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു എക്സസൈസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, നമ്മൾ തറയൊക്കെ തുടക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഈ അധികം തുടക്കാൻ കുനിഞ്ഞ് നിന്ന് തുടക്കുക, അതൊക്കെ ചെയ്താൽ നമ്മൾ ആ പഴയ ഘട്ടത്തിൽ കാലഘട്ടത്തിലൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്തത്. ആ ഒരു രീതി നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ നല്ലൊരു എക്സസൈസ് ചെയ്തതിൻ്റെ ഒരു ഫലം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലെ ജോലിയും കഴി കഴി നല്ല രീതിയിൽ നടക്കുകയും ചെയ്യും, പിന്നെ ആ ഒരു ഫലം കിട്ടുകയും ചെയ്യും. പിന്നെ ഈ ചിലരൊക്കെ രാവിലെ തന്നെ ഈ നടക്കാനിറങ്ങുന്നവരുണ്ട്. ചിലരൊരു ഫാഷൻ പോലെയാണ് ഇപ്പോൾ ഈ നടക്കാനിറങ്ങുന്നത്. നല്ല വണ്ണമുള്ളവരൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതേ അയൽവക്കത്തുള്ളവർ അവരൊക്കെ നടക്കാൻ പോകുന്നുണ്ട്, ഞാനും നടക്കാൻ പോകണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നടക്കാനിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അധിക വണ്ണമുള്ളവർ പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് പോയി കിലോമീറ്ററുകളോളം നടന്നു വരേണ്ട യാതൊരു ആവശ്യമില്ല. അത് നമുക്ക് നല്ലതിൽ കൂടുതൽ ദോഷം സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലെ മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നടക്കുന്നത് ശരിയല്ല, എല്ലാവരോടും നടക്കണ്ട എന്നല്ല, പക്ഷെ നടക്കുന്നത് എല്ലാവരും നടക്കുന്നത് കണ്ട് നടക്കാനിറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് പ്രായമുള്ള സ്ത്രീകളും അങ്ങനെയൊക്കെ, പിന്നെ വണ്ണമുള്ളവർ, ആ രീതിയിലുള്ളവരൊക്കെ പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് നടക്കാനിറങ്ങി ഒരു ദിവസം രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററൊക്കെ നടന്ന് കയറി വന്ന് അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ നടക്കുന്നത് വളരെ നല്ലതാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നമ്മുടെ ഹാർട്ടിൻ്റെ പ്രോബ്ലത്തിനാണെങ്കിലും എല്ലാ കാര്യത്തിനാണെങ്കിലും ഒക്കെ നമുക്ക് നടക്കുന്നത് വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അത് ഏത് രീതിയിലാണ്, എങ്ങനെയുള്ളവരാണ് എന്നൊക്കെ നമ്മളൊരു നല്ലൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മൾ ചെയ്യുക. നമ്മളിപ്പോൾ എന്ത് എക്സസൈസ് നമ്മൾ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്, നല്ലൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്ത് ഫലം കണ്ടു അത് ഞാനും ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ ഫോളോ ചെയ്യരുതൊരിക്കലും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നടക്കുന്നു. ഇപ്പോൾ എല്ലാവരും നടക്കുന്ന കണ്ട് നമ്മളിപ്പോൾ ഒരു അധികം വണ്ണമുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം നമ്മൾ നടക്കാൻ ഇറങ്ങുകയാണെങ്കിൽ അതിന് പെട്ടെന്ന് കാലുവേദന വരും. അവർക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ആ കാലുവേദന പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളതൊരു ഫാഷനാക്കി നടക്കാൻ ഇറങ്ങാതെ ആദ്യം തന്നെ നമ്മുടെ വെയിറ്റ് ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ഉള്ള വെയിറ്റ് ഒന്ന് കുറച്ച് കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെയുള്ള രീതികൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അല്ലാതെ ഒറ്റയടിക്ക് പോയി ഇവിടുന്ന് അത്ര കിലോമീറ്റർ ഞാൻ നടക്കും, രാവിലെ എത്ര കിലോമീറ്റർ നടക്കും എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ദിവസം മാത്രമേ അവരത് ചെയ്യുള്ളൂ. പിന്നെ അവരെന്തായാലും അത് നിർത്തി വീട്ടിലിരിക്കുക തന്നെ ചെയ്യുള്ളൂ. പിന്നെ ഒരു കാര്യമുള്ളത്, അവർ ഇപ്പോൾ രണ്ട് നേരം ചോറൊക്കെ വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം കഴിച്ച് ഇവർ നടക്കാൻ ഇറങ്ങിയിട്ടൊന്നും യാതൊരു ഇതുമില്ല.
കഴിക്കുന്ന
ഭക്ഷണത്തിനൊരു കൺട്രോൾ കൊടുക്കുക. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ എന്തായാലും റൈസ് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല മലയാളികൾക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾക്ക് റൈസ് കഴിക്കാം. പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എല്ലാം കഴിക്കാം. നമ്മളിപ്പോൾ ഒന്നും കഴിക്കാതിരിക്കേണ്ട. നമ്മളിപ്പോൾ ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും അസുഖമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവർക്ക് കൊടുക്കാതിരിക്കണതിൽ യാതൊരു അർത്ഥവും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവരിപ്പോൾ നല്ല പ്രായത്തിൽ കഴിച്ച ആ രീതിയിൽ അവർ എന്തായാലും കഴിക്കാൻ പോണില്ല. അപ്പോൾ ആ കഴിക്കുന്ന ആ ദിവസങ്ങൾ അവർക്ക് നല്ല രീതിയിൽ തന്നെ ഉച്ചയ്ക്ക് ഒരു നേരം എന്തായാലും ചോറ് അവർക്ക് കഴിക്കാൻ കൊടുക്കാം, കഴിക്കാം. പിന്നെ രാത്രി പിന്നെ നമുക്ക് ചപ്പാത്തി ഇതൊക്കെ ഫോളോ ചെയ്യണതിന് കുഴപ്പമില്ല, അതിൻ്റെ ഒപ്പം സാലഡുമൊക്കെ കഴിക്കണതിന് കുഴപ്പമില്ല. പിന്നെ പറയാറുള്ളത് പിന്നെ ഡോക്ടർമാർ വെള്ളം കുടിക്കണമെന്ന് പറയും. പക്ഷെ അത് പ്രായമായവർക്ക് അത് കൂടുതൽ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റില്ല. നടക്കാനിറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും നമ്മളുടെ ആ വെയിറ്റ് ഒന്ന് കുറച്ച് ഇത് ചെയ്തിട്ട് നമ്മൾക്ക് ഇരുന്ന് കൊണ്ട് ചെയ്യാൻ, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ കൂടുതൽ കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരുടെ ഒപ്പം ഇങ്ങനെ സംസാരിച്ചൊക്കെ നടക്കാൻ പോകാലോ എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മൾ ഫോളോ ചെയ്ത് നടക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാലിനായിരിക്കും പ്രശ്നം വരുന്നത്. നമ്മൾക്ക് പിന്നെ നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ സ്വന്തം കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നടക്കാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ. പിന്നെ നമ്മൾ ഒരാൾ എങ്ങനെയാണ് ഒരു ഹെൽത്തി ആയിരിക്കണതെന്ന് വെച്ചാൽ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഹാൻഡിൽ പിടിക്കാതെ ഇറങ്ങാൻ കഴിയണം, കയറാൻ കഴിയണം. ഇപ്പം ആദ്യത്തെ ഒരാഴ്ചയിൽ നമ്മൾ കുറച്ച് ദൂരം നടക്കുക, പിന്നെ അടുത്ത ആഴ്ചയിൽ പിന്നെ അതിലും കുറച്ചുകൂടി ദൂരം നടക്കുക. പക്ഷേ അതിൻ്റെ മുൻപ് തന്നെ നമ്മൾ അധികം വയറുള്ളതും അധികം വണ്ണമുള്ളതൊക്കെ നമ്മൾ ഓവർ വെയിറ്റ് നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ നടക്കാനായിട്ട് ഇറങ്ങാൻ. ഇനിയിപ്പോൾ നടക്കാൻ ഇറങ്ങണ്ട്, ഞാൻ എക്സസൈസ് ചെയ്യണ്ടെന്നുള്ള രീതിയിൽ ചിലപ്പോൾ അവർ കൂടുതൽ ഭക്ഷണം കഴിക്കും, അങ്ങനെയും ചിലവരുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു രാവിലെ ഞാനൊരു രണ്ട് കിലോമീറ്റർ നടക്കണത്, അപ്പോൾ എനിക്ക് ഈ ഭക്ഷണമൊക്കെ കഴിക്കണതിന് കുഴപ്പമില്ല എന്നൊക്കെ രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. പ്രായമായവർ പിന്നെ എട്ട് മണിക്ക് ശേഷം വെള്ളം അധികം കുടിക്കാതിരിക്കുക. അപ്പോൾ ആ എട്ട് മണിക്ക് ശേഷം നമ്മൾ വെള്ളം അധികം കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഉറക്കം കിട്ടില്ല. ഉറങ്ങി വരുമ്പോഴേക്കും പിന്നെ അവർക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നും. പിന്നെ അതൊക്കെ എണിക്കുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ആ ഉറക്കത്തിൻ്റെയൊക്കെ ആ താളം തെറ്റും. ഉറങ്ങാതിരുന്നാൽ പിന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും രാവിലെയൊക്കെ ആണെങ്കിലും. പിന്നെ അങ്ങനെ ഉറക്കം കിട്ടി ഉറങ്ങാതെ രാത്രി കിടന്നാലുള്ള ഒരവസ്ഥ വെറും മാനസിക സമ്മർദ്ദങ്ങളിലേക്കും ഇതൊക്കെ പോകും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ വിശപ്പില്ലായ്മ, ഒന്നിനോടൊരു താല്പര്യമില്ലാതെ അങ്ങനെയൊക്കെ പ്രായമായവരിൽ കാണും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കൂടുതലും ഈ സ്ത്രീകളിലാണ് ഇന്ന് കാലുവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത്.
അപ്പോൾ
അപ്പോൾ സ്ത്രീകൾ രാവിലെ തന്നെ ഈ നടക്കുന്നത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ആദ്യം തന്നെ നമ്മുടെ നല്ലൊരു ആരോഗ്യമുള്ള ശരീരം ഇതൊക്കെ ആക്കിയിട്ട് നമുക്ക് നടക്കാൻ പറ്റുന്നതാണോ, എക്സസൈസ് ആ രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണോ, നല്ലൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മൾ ഈ കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങും. നമ്മളോടൊരാളെ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണ്, ഏറ്റവും നമുക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ, ചിലർ പറയുമായിരിക്കും പണം കൂടുതൽ വേണം, നമ്മൾക്ക് പണം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ. പക്ഷേ നമ്മൾക്ക് മനസ്സ് ഒരു ക്ലിയറായിട്ട് നമ്മളൊരു സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങാൻ കഴിഞ്ഞ് രാവിലെ സന്തോഷമായിട്ട് എണീക്കുകയാണെങ്കിൽ അത് തന്നെയാണ് നമ്മൾക്ക് ഏറ്റവും നല്ല ഒരു ആരോഗ്യമുള്ള മനസ്സും അതോടൊപ്പം തന്നെ നമ്മൾ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരു ശരീരവും ആണെങ്കിൽ അതാണ് നമുക്ക് ഇന്ന് ഏറ്റവും സന്തോഷമുള്ള കാര്യം. നമുക്ക് ഒരുപാട് പണം ഉണ്ടായിട്ട് അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിലൊരു അർത്ഥമില്ലല്ലോ, നമുക്ക് സന്തോഷിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ അപ്പോൾ പതിവ് പോലെ നമ്മളുടെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഇതൊക്കെ ചെയ്യാം കേട്ടോ.